ഹലോ നമസ്കാരം. കുറേ ആളുകൾ നമ്മളോട് കമൻറ്റിലൂടെയും മറ്റും സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് Supernova app എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് സ്ഥിരമായിട്ട് നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോഴൊക്കെ അവിടെ കാണുന്ന പരസ്യം 9 രൂപക്ക് ഇംഗ്ലീഷ് പഠിക്കാമെന്നുള്ള ഇവരുടെ പരസ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഈ ആപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കുകയാണ്, എത്രത്തോളം ഇത് എഫക്റ്റീവ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു എക്സ്പെരിമെന്റലാണിത്. ആദ്യം നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്നത് 9 രൂപക്ക് നമുക്ക് ഇവരുടെ ഇംഗ്ലീഷ് ഭാഷ നമുക്ക് പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. പക്ഷേ ഞാനിത് ഉപയോഗിച്ചപ്പോഴാണ്, സബ്സ്ക്രിപ്ഷൻ എടുത്തപ്പോഴാണ് മനസ്സിലായത് ഇത് 4 ദിവസത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ 9 രൂപ. അപ്പോൾ നമ്മൾ ഈ 9 രൂപ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓട്ടോ പേക്കുള്ള ഓപ്ഷൻ കൂടി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 ദിവസത്തിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ചിലപ്പോൾ 300 രൂപ, അതായത് 299 രൂപ നമുക്ക് എന്ത് ചെയ്യും, അക്കൗണ്ടിൽ നിന്ന് പോകും. കാരണം നമ്മൾ ഓൾറെഡി ഓട്ടോ പേ ഓപ്ഷൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എഫക്റ്റീവ് അല്ല എന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഈ ആപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാതും ഇതിലത്തെ ടെക്സ്റ്റുകളൊക്കെ നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് നമുക്ക് ആദ്യം ഒന്ന് നോക്കി നോക്കാം. ഒന്ന്, കോൺവെർസേഷൻ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ്, അതായത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. രണ്ടാമത്തേത് മെസ്സേജുകൾ ഡ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള മെസ്സേജുകളും നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് Supernova ആപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, നിങ്ങൾക്ക് എന്ത് message?
കാരണം നമുക്ക് ഒരുപാട് AI ടൂളുകളുണ്ട്. ഇനി പേഴ്സണൽ ലെറ്റർ ആണെങ്കിലോ കാഷ്വൽ ലെറ്റർ ആണെങ്കിലോ ഏത് തരത്തിലുള്ള ലെറ്ററുകൾ ഇമെയിലുകൾ എഴുതാനൊക്കെ നമുക്ക് എന്ത് ചെയ്യണ്ടേ, മറ്റു AI ടൂളുകൾ ഉണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനും നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേഷൻ പോലുള്ള ഒരുപാട് ആപ്പുകളുണ്ട്. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്. പിന്നെ നമുക്കെന്താ വെച്ചാൽ നോവയുടെ AI-നോട് സംസാരിക്കൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം കോൺവെർസേഷൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നോക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമ്മൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പ് ടു സ്പീക്ക് എന്നുള്ള ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് നോക്കാം. Hello, I want to speak with you in English. Could you speak with me in English? നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ടിക്കൊക്കെ കൊടുക്കണം. That is kind of ബുദ്ധിമുട്ട്. I can. അതായത് ഈ ഒരു ആപ്പ് നമ്മളിപ്പോൾ ജെമിനിൻ്റെ AI ഉപയോഗിക്കുന്ന ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതും കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അതാണ് ഒന്നും കൂടിയും ഈസി എന്ന് തോന്നുന്നു. ഇതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പ്ലേ ആവാൻ സമയമെടുക്കുന്നുണ്ട്.
Yes, I can speak in English with you. Let's talk about your daily routine. What time do you usually wake up?
നമ്മൾ ഇതിനോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ളി ഒരു ഓട്ടോമാറ്റിക് മെസ്സേജ് സിസ്റ്റം ആണോ നോക്കാൻ വേണ്ടിയിട്ടാണ്. Okay, I want to talk about my daily routine. I wake up in early and then I do my morning routines, like I do clean my brush, clean my teeth, then I took a shower, maybe I do exercise. These are my routine. Okay, I want to ask you same question. What is your routines? What do you do every morning? Could you say about that? ഇതിന് നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. അത് ചിലപ്പോൾ ചില സമയത്ത് ഇത് വെറും ഒരു ചാറ്റ് ബോട്ടായിട്ട് റെസ്പോൺസ് വരുന്നുണ്ടോക്കാം. Okay, that is a great start to your day, Shabeeb. Okay,
That's a great start to your day, Shabeeb. It sounds like you have a very
നമ്മൾ ചോദിക്കുന്നതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ട് പറയുന്നുണ്ട്. ഒരു AI tool ആയതുകൊണ്ട് തന്നെ എനിക്ക് ബോഡിയോ ഡെയിലി റൂട്ടീനൊന്നുമില്ല, മനുഷ്യന്മാർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭാഷകൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമുക്കിങ്ങനെ ഓരോന്നും നമുക്കിതിനോട് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു കോൺവെർസേഷൻ AI ടൂളിൻ്റെ പ്രത്യേകത. ഈ ഒരു സെയിം ഫങ്ഷൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജെമിനിയിലും ചാറ്റ് GPT-യിലും പെർപ്ലെക്സിറ്റിയിലും എല്ലാ മിക്ക AI ടൂളുകളിലും ഈ ഒരു ഇൻ്ററാക്റ്റീവ് ഓപ്ഷൻ ഉണ്ട്. അവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിലൊക്കെ ചോദിക്കാൻ പറ്റും. സെയിം ഇതിൽ മലയാളത്തിൽ റെസ്പോൺസ് തരുന്ന പോലെ തന്നെ നമുക്ക് അവിടെയും മലയാളത്തിലൊക്കെ റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം. ഇനി നമ്മൾ ഇവരുടെ ബാക്കി ഫങ്ഷൻസ് നോക്കാം. ഇനി നെക്സ്റ്റ് ഇവരുടെ ഒരു മെയിൻ പ്രധാനപ്പെട്ട ഒരു സാധനമായിട്ട് കാണിക്കുന്നത് ഇവരുടെ കോഴ്സുകളുണ്ട്. അതായത് ഓരോ സിറ്റുവേഷൻസിൽ ഉപയോഗിക്കുന്ന ഒരു കോഴ്സുകളായിട്ടാണുള്ളത്. ഒന്ന് നമുക്കിവിടെ ബേസിക് ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റിൽ എന്താണ് ഉപയോഗിക്കുക, മാളിൽ എന്താണ് ഉപയോഗിക്കുക, എയർപോർട്ടിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക, ഹോസ്പിറ്റലിൽ ഏത് തരത്തിലുള്ള ഇംഗ്ലീഷാണ് ഉപയോഗിക്കുക, ട്രാവലിങ്ങിന് ഏതാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. Are you ready to start? Yes, I am. Yes, I am ready to start. Okay, പിന്നെ നമ്മളോട് ചോദിക്കുന്നത് ഇങ്ങനെ പറയാണ്, ട്രാവൽ ചെയ്യുമ്പോൾ പ്ലേസസ് നിയർ ബൈ എങ്ങനെ ചോദിക്കാമെന്ന് അറിഞ്ഞിരിക്കണം. ഞാൻ ആദ്യം നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ സെൻറ്റൻസ് തരും, എന്നിട്ട് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഇത് ഓക്കെ ആണോ? യെസ്, കൊടുത്തു നോക്കാം. എന്താണ് കാണിക്കുന്നത് നോക്കി നോക്കാം. ഗ്രേറ്റ്, ഞാൻ നിങ്ങളുടെ PPT method ഉപയോഗിച്ച് നിങ്ങളെ പഠിപ്പിക്കാം. Okay, understood. നമ്മൾ നെക്സ്റ്റ് കൊടുത്തു. Well done. Okay, ഇത് ശരിക്കും പറഞ്ഞാൽ
Excuse me, ഇവിടെ അടുത്തെവിടെയെങ്കിലും കറൻസി എക്സ്ചേഞ്ച് ഉണ്ടോ?
നമ്മളൊരു
എക്സ്ക്യൂസ് മീ, ഇവിടെ
ഓക്കെ, ഇത് നമ്മൾ അവർ ചോദിക്കുന്ന മലയാളത്തിലുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ഇവിടെ ഫില്ല് ചെയ്യാനാണ്. Okay, excuse me, is there
Excuse me. Is there a current exchange nearby?
a currency exchange near by? അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ
Say, Excuse me, is there a currency exchange nearby?
Excuse me, is there a currency exchange nearby? Okay, you said excuse me, is there a currency exchange nearby? Okay.
Excuse me, ഇവിടെ അടുത്തെവിടെയെങ്കിലും ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്റർ ഉണ്ടോ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോ സിറ്റുവേഷൻസിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്. ശരിക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ഇതിനേക്കാളും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫംഗ്ഷൻ ശരിക്കും പറഞ്ഞാൽ ഡൂലിംഗോയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഡൂലിംഗോയിൽ നമുക്ക് ഫ്രീ വേർഷൻസിൽ തന്നെ ഇതിനേക്കാൾ എഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഇനിയിപ്പോൾ നോക്കട്ടെ, നമുക്ക് ബാക്കി എന്തൊക്കെ നോക്കി നോക്കാം. ഓക്കെ, ഒന്ന് ഈ ഒരു കോഴ്സുകളാണ് നമുക്ക് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷുകൾ നമുക്ക് പഠിക്കാനുള്ള ഓപ്ഷൻ ഇവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ഇതൊരു ഡെയിലി പ്രാക്ടീസ് ചെയ്താലുള്ളൂ ഭാഷ പഠിക്കുക. നമുക്കിതൊരു ഡെയിലി മോണിറ്റർ ചെയ്യുന്നൊരു ഓപ്ഷനൊന്നും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭാഷാ പഠനം ശരിക്കും പറഞ്ഞാൽ ഒരു ബോറിംഗ് ആണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ബോറടിക്കും. അപ്പോൾ ഇതിലൊരു അട്രാക്റ്റീവായിട്ടുള്ള എലമെൻറ്റ്സ് ഇല്ലെങ്കിൽ നമുക്ക് ഇത് അത്രത്തോളം എഫക്റ്റീവായിട്ട് തോന്നൂല. പിന്നെ നമ്മൾ ഡെയിലി, അതായത് എന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള മോണിറ്റർ ചെയ്യുന്നൊരു ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാലും വലിയൊരു റിസൾട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഡിപ്പെൻഡ് ഓൺ ആളുകളാണ് കേട്ടോ. ഒരാൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് doing something is better than nothing. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് കുറച്ചെന്തെങ്കിലും ചെയ്യുന്നത്. ഈ ഇതിൽ കിട്ടുന്ന മിക്ക ഫങ്ഷൻസും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജെമിനിയോ ChatGPTയിലൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഒന്നുകൂടി എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഫാസ്റ്റ് ആയിട്ടുള്ള റെസ്പോൺസ് ഇതിൽ കിട്ടുമെന്ന് തോന്നുന്നു. Hey, I want to talk with you in English. Could you speak with me in English?
I'd be happy to. What's on your mind today?
Okay, could you speak with me in Malayalam? I am trying to learn English, so could you please help me with that?
Of course. I'm here to help. What would you like to talk about? We could start with your day or something you're interested in.
Okay, നിനക്ക് എൻ്റെ കൂടെ മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമോ? ഞാൻ നിൻ്റെ കൂടെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
തീർച്ചയായും. എന്താണിന്ന് വിശേഷം? സിനിമകളെക്കുറിച്ചോ യാത്രകളെക്കുറിച്ചോ സംസാരിക്കാൻ താൽപ്പര്യമുണ്ടോ?
എനിക്ക് കുറച്ച് ഇംഗ്ലീഷിലുള്ള ഗ്രാമർ പഠിക്കാൻ ആവശ്യമായിട്ടുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഗ്രാമർ. നീ എന്നെ അതിന് വേണ്ടിയിട്ടൊന്ന് സഹായിക്കാമോ?
തീർച്ചയായും. ഗ്രാമർ പഠിക്കാൻ ഞാൻ സഹായിക്കാം. നമുക്കാദ്യം ടെൻസുകളെക്കുറിച്ച് പഠിക്കാം. ടെൻസുകൾ എന്താണെന്നറിയാമോ?
ടെൻസുകൾ എന്താണെന്നറിയില്ല, ഒന്ന് പറഞ്ഞുതരാമോ? സിമ്പിളായിട്ട് പറഞ്ഞു തരണേ.
തീർച്ചയായും. ടെൻസുകൾ എന്നാൽ ഒരു പ്രവൃത്തി എപ്പോൾ നടക്കുന്നു എന്ന് കാണിക്കുന്ന രീതിയാണ്. പ്രധാന
അത് ഞാൻ പറഞ്ഞത്, ആ സൂപ്പർനോവയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു AI ടൂളാണ്, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു AI ഓപ്ഷനാണ്. ആ ഫങ്ഷൻ ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ ജെമിനിയിലൊക്കെ സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിലുള്ള ഒരു ഓപ്ഷൻ, എന്നാൽ കമ്പാരിറ്റീവ്ലി, അതായത് അതിനേക്കാൾ ഫാസ്റ്റായിട്ടുള്ള റെസ്പോൺസും ക്ലിയർ ആയിട്ടുള്ള മലയാളം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ലെറ്റേഴ്സാണ്, ലെറ്ററോ അല്ലെങ്കിൽ മെസ്സേജുകളോ മേക്ക് ചെയ്യാനാണ്, അതിനും നമുക്കിവിടെ ഫങ്ഷൻ ഉണ്ട്. പിന്നെ അതിൽ ഡിഫറെൻറ്റ് സിനാരിയോയിലുള്ള യൂസേജുകളാണ്, അതും നമുക്കിതിനോട് വേണമെങ്കിൽ ചോദിക്കാം. എനിക്ക് എയർപോർട്ടിലില്ല, അല്ലെങ്കിൽ എക്സാമിനില്ലേ, അല്ലെങ്കിൽ വിദേശ രാജ്യം വിസിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷുകൾ പറഞ്ഞു തരുമോ എന്നുള്ള അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുന്നത് നന്നാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്ര ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ആപ്പൊന്നുമല്ല സൂപ്പർനോവ, ബട്ട് ഹെൽപ്ഫുള്ളാണ്. അതായത് നമ്മൾ പറയില്ലേ, doing something is better than nothing. നമ്മളിങ്ങനെ കുറച്ച് അല്പാൽപമായിട്ടാണ് നമ്മൾ ഭാഷകൾ പ്രാക്ടീസ് ചെയ്യുക. ആ നിലക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ആദ്യം ഫ്രീ ട്രയൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് അത് ഹെൽപ്ഫുൾ അല്ലെങ്കിൽ 4 ദിവസത്തിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻസൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുഭവം, അതായത് നിങ്ങൾക്ക് എത്രത്തോളം സൂപ്പർനോവ ആപ്പാണോ ഇത്തരത്തിലുള്ള ജെമിനി പോലത്തുള്ള AI ടൂളുകളാണോ എഫക്റ്റീവ് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിൽ പറയാം. അപ്പോൾ ഇതേപോലെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching me.